നല്ല അടിപൊളി ഒരു ജേഴ്സി ക്രോസ് മോഴപ്പശു. ഇത് ഒറിജിനൽ മോഴയാണ് കേട്ടോ, അല്ലാതെ കൊമ്പ് കരിച്ച മോഴയല്ല, ഒറിജിനൽ മോഴപ്പശു. ചേട്ടാ, ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള പശുവാണോ അതോ നാട്ടിലെ പശുവാണോ?
ഇല്ല, നാട്ടിലെ പശു, നാട്ടിലെ പശു.
നാട്ടിലെ പശുവാണ്. ഇത് കയറൊക്കെ പക്ഷേ തമിഴ്നാട്ടിലെ കയറാണല്ലോ ഫുള്ള്.
ആ തമിഴ് ഇത് ഭംഗിക്ക് വേണ്ടി കയറ് വാങ്ങിയിട്ട് വന്നത്.
ഇനി അത് ഇവിടെ വിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഭംഗിക്ക് നിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടുന്നത്. നമ്മുടെ ഈ ഏരിയ ഫുള്ള് ഈ ഒരു ടൈപ്പിലായിരിക്കും കെട്ടുന്നത്.
ഈ ഫുള്ള് ഏറെ കംപ്ലീറ്റ് ഈ കയറാണ്.
ഈ കയറാണ് ഉപയോഗിക്കുന്നത്. പാലക്കാട് ബോർഡറിലുള്ളതാണ്. ചേട്ടൻ്റെ പേര് മുരുകൻ.
മുരുകൻ മുരുകൻ
മുരുകൻ നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ ഒക്കെ വരുന്ന ആളാണ്. ചേട്ടാ, ഇത് എത്രാമത്തെ പ്രസവത്തിലുള്ള പശുവാണ്?
രണ്ടാം പേര് രണ്ടാം പേര് രണ്ടാം പേര്.
രണ്ടാമത്തെ പ്രസവമാണ്. എൻ്റെ മടിയൊന്ന് കാണിച്ചോട്ടെ. രണ്ടാമത്തെ പ്രസവത്തിലുള്ള മോഴപ്പശുവാണ്. രണ്ടാമത്തെ പ്രസവത്തിലുള്ള മോഴപ്പശുവാണ്. കൊമ്പ് നോക്കി പ്രായം പറയാൻ പറ്റത്തില്ല, കൊമ്പില്ല. ഇത് കാഴ്ചയ്ക്ക് രണ്ടാമത്തെ പ്രസവം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വേണ്ട, മടിയൊക്കെ ഉണ്ട്. ഇതിപ്പോൾ പെറ്റോ ഏട്ടാ?
ആ ഇത് പെറ്റിട്ടിപ്പോൾ ഒരു ഒരു ഒരാഴ്ചയായി ഒരാഴ്ചയായി.
പെറ്റിട്ട് ഒരാഴ്ചയായി. ഈ പശു ഏട്ടാ പ്രസവിച്ചിട്ട് മൂന്ന് ദിവസമായി.
ഇത് പ്രസവിച്ചിട്ട് മൂന്ന് ദിവസമായി മൂന്ന് ദിവസമായിട്ടുള്ളൂ.
എത്രാമത്തെ പ്രസവമാണ്?
ഇത് രണ്ടാം പേര്.
വേണ്ട, നമ്മളിനി കൊമ്പ് കാണിച്ചില്ല എന്ന് പറയരുത്. കൊമ്പ് കണ്ടോളൂ, കൊമ്പ് കണ്ടോളൂ. കൊമ്പ് ഒന്ന് പിടിച്ചോട്ടെ. കൊമ്പ് ആ കൊമ്പ്, കാരണം നമുക്ക് പരാതി വരാൻ പാടില്ല. കൊമ്പ് കണ്ടോളൂ. രണ്ടാമത്തെ പ്രസവമാണ്. അതിൻ്റെ അകിട് എനിക്ക് കാണിച്ചു തരാം. പ്രസവിച്ചിട്ട് എത്ര? മൂന്ന് ദിവസമായി അല്ലേ ഏട്ടാ?
ആ മൂന്ന് ദിവസമായി.
പ്രസവിച്ചിട്ട് മൂന്ന് ദിവസമായ ഒരു ക്രോസ് ബ്രീഡ് പശു. ഇത് അടുത്ത ചാനയാണല്ലേ?
അടുത്ത ചേന അത് പത്ത് ദിവസം പിടിക്കും.
ഇനി ഒരു പത്ത് ദിവസം എടുക്കും.
ആ ആ ഇത് പത്ത് ദിവസം പിടിക്കും.
എത്രാമത്തെ പ്രസവമാണ്?
മൂന്നാം പേര് പശു.
മൂന്നാം പേർ പശുവാണ്. അതാണ് കാണിച്ചു തരാം.
ഇത് രണ്ട് നേരം ഇരുപത്തിമൂന്ന് ലിറ്റർ പാൽ.
ഇരുപത്തിമൂന്ന് ലിറ്റർ
രണ്ട് നേരം ഇരുപത്തിമൂന്ന് ലിറ്റർ പാൽ.
കറന്നാണ്.